കണ്ടുശീലിച്ച പോലീസ് സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ അനുഭവമായിരുന്നു എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്ത ആക്ഷൻ ഹീറോ ബിജു. മേലുദ്യോഗസ്ഥന്മാർക്കെതിരെയും സിസ്റ്റത്തിനെതിരെയും ഒറ്റയ്ക്ക് പൊരുതുന്ന ഫയർ ബ്രാൻഡ് പോലീസ് നായകന്മാരുടെ പൊളിച്ചെഴുത്തായിരുന്നു ഈ ചിത്രം. ബോഡി ഷേമിംഗ്, ലോക്കപ്പ് മർദ്ദനം എന്നിവയെ ന്യായീകരിച്ച ആക്ഷൻ ഹീറോ ബിജു പോലീസ് നടപടിക്രമങ്ങൾ റിയലിസ്റ്റിക്കായി കാണിച്ചു തന്നു. ഇതേ ശ്രേണിയിൽ പിന്നീട് ഒരുപാട് ചിത്രങ്ങൾ വന്നെങ്കിലും പ്രേക്ഷക ശ്രദ്ധ നേടിയത് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ജോസഫ് എന്ന ചിത്രമാണ്. മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ ഷാഹി കബീറിന്റെ തിരക്കഥയിൽ എം പത്മകുമാർ ഒരുക്കിയ ചിത്രത്തിൽ ജോജു ജോർജ് ആണ് ടൈറ്റിൽ റോളിലെത്തിയത്. ജോജുവിന്റെ കരിയറിലെ മികച്ച പ്രകടനങ്ങളൊന്നായി ജോസഫ് മാറി. പിന്നീട് shahi kabir രണ്ട് ചിത്രങ്ങൾക്ക് തിരക്കഥയൊരുക്കുകയും രണ്ട് സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്തു. നാലും ടെക്നിക്കൽ മികവും മേക്കിങ്ങും കൊണ്ട് മുന്നിട്ട് നിൽക്കുന്ന സിനിമകളാണ്. രണ്ടാമത്തെ സംവിധാന സംരംഭമായ റോന്തും നിരവധി പ്രശംസകൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ ഷാഹിയുടെ സിനിമകൾ പലതും സമൂഹത്തിൽ വലിയ രീതിയിൽ നെഗറ്റീവായി ബാധിക്കുന്നവയാണെന്ന വസ്തുത അധികമാരും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. നായാട്ടിലും റോന്തിലും ദളിത് വിരുദ്ധത പ്രകടമായി കാണുന്നുണ്ട്. ആദ്യ ചിത്രമായ ജോസഫും സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒന്നായിരുന്നു. അവയവക്കടത്ത് പ്രധാന വിഷയമായി എത്തിയ ചിത്രമായിരുന്നു ജോസഫ്. കണ്ടുശീലിച്ച കഥകളിലേതുപോലെ അവയവ മാഫിയക്കെതിരെ ഒറ്റയ്ക്ക് പോരാടുന്ന നായകനായിരുന്നില്ല ഈ സിനിമയിലെ നായകൻ. റിട്ടയർഡ് പോലീസ് ഓഫീസറായ ജോസഫ് തന്റെ ഭാര്യയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹത കണ്ടെത്തുന്നതാണ് സിനിമയുടെ കഥ. എന്നാൽ സിനിമ പറഞ്ഞവസാനിക്കുന്ന രീതി സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി. അവയവദാനത്തിന് തയ്യാറായവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഈ സിനിമ കാരണമായേക്കാമെന്ന് അക്കാലത്ത് തന്നെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഒരു പോലീസ് ഓഫീസർ പറയുന്ന കഥ സമൂഹം എത്രമാത്രം വിശ്വസിക്കുമെന്നതിന്റെ ഉദാഹരണമായി ജോസഫിനെ കണക്കാക്കാം. ഷാഹി കബീറിന്റെ രണ്ടാമത്തെ ചിത്രമായിരുന്നു നായാട്ട്. തിയേറ്ററുകളിൽ സാമ്പത്തികമായി വിജയിക്കാത്ത ചിത്രത്തിന് നിരവധി നിരൂപക പ്രശംസ ലഭിച്ചിരുന്നു. എഴുത്തുകാരന്റെ അപകടകരമായ ചിന്ത വരച്ചുകാട്ടിയ ചിത്രമായി നായാട്ടിനെ കണക്കാക്കാം. കേരളത്തിൽ ഇന്നും അരികുവൽക്കരിക്കപ്പെട്ട ദളിത് സമൂഹത്തെ ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്ന രീതി വിമർശിക്കപ്പെടേണ്ടതാണ്. പോലീസ് സ്റ്റേഷനിൽ കയറി ഓഫീസർമാരോട് തർക്കുത്തരം പറയുന്ന ദളിതനും മുഖ്യമന്ത്രിയോട് ഭരണം നിലനിർത്തണമെങ്കിൽ തങ്ങൾ പറയുന്നത് പോലെ ചെയ്യാൻ ആവശ്യപ്പെടുന്ന ദളിത് സംഘടനയുമെല്ലാം കേരളത്തിൽ എവിടെയാണെന്ന് എഴുത്തുകാരനോട് ചോദിക്കാൻ തോന്നിയ ചിത്രമായിരുന്നു നായാട്ട്. മികച്ച നടൻ, കഥ, എഡിറ്റിംഗ് എന്നീ വിഭാഗങ്ങളിൽ സംസ്ഥാന അവാർഡ് നായാട്ടിനായിരുന്നു. മോഷണക്കുറ്റം ചുമത്തി ഒരു ദളിത് സ്ത്രീയെ ഈയടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഇരുപത് മണിക്കൂറോളം പിടിച്ചുവെക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തത് shahi kabir വെള്ളപൂശിയ കേരള പോലീസ് ആയിരുന്നു. ഷാഹി കബീറിന്റെ തിരക്കഥയിൽ നവാഗതനായ ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത് ഈ വർഷം തിയേറ്ററുകളിൽ എത്തിയ ചിത്രമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. ഇതുവരെ കാണാത്ത റോ ആയിട്ടുള്ള പോലീസ് വേഷത്തിലായിരുന്നു കുഞ്ചാക്കോ ബോബൻ പ്രത്യക്ഷപ്പെട്ടത്. അഭിനേതാക്കളുടെ പ്രകടനവും മേക്കിങ്ങുമെല്ലാം മികച്ചു നിന്ന ഈ ചിത്രവും തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. കസ്റ്റഡി മരണത്തെ ഈ സിനിമയിൽ വെള്ളപൂശിയിരിക്കുന്ന വിധം വിമർശിക്കപ്പെടേണ്ടതാണ്. പോലീസിന് ആരെയും കൊല്ലാമെന്ന ധ്വനി ആ സീനിൽ എഴുത്തുകാരൻ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഒപ്പം ലഹരിക്കടിമയായ വില്ലൻ ഗ്യാങ്ങിനെ മാസായി അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ലഹരിയുടെ ലോകത്ത് കഴിയുന്നവർ തമ്മിൽ വലിയ ബോണ്ട് ഉണ്ടാകുമെന്ന് ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. പോലീസുകാർ പാവാട എന്ന സ്ഥിരം പല്ലവി shahi kabir വീണ്ടും ആവർത്തിച്ച സിനിമയാണ് ronth. രാത്രി പട്രോളിങ്ങിനിറങ്ങുന്ന രണ്ട് പോലീസുകാർ നേരിടുന്ന പ്രശ്നങ്ങളാണ് സിനിമയുടെ കഥ.
ഇതുവരെ കാണാത്ത കഥാപരിസരം പരിചയപ്പെടുന്നതിൽ സംവിധായകൻ കൂടിയായ shahi kabir വിജയിച്ചു. എന്നാൽ ഈ സിനിമയും പറഞ്ഞു വെക്കുന്നത് അപകടകരമായ ഒരു കാര്യമായിരുന്നു. കേരള മനസാക്ഷി ഞെട്ടിച്ച കെവിൻ ദുരഭിമാന കൊലയെ വെറും അപകട മരണമായാണ് റോന്തിൽ shahi kabir ചിത്രീകരിച്ചത്. കെവിനോട് സാദൃശ്യമുള്ള കഥാപാത്രത്തെ പ്രതികൾ വെറുതെ വിട്ടപ്പോൾ കാല് തെന്നി വീണാണ് മരണം സംഭവിച്ചത് എന്നാണ് സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ നവീൻ എന്ന കഥാപാത്രം തട്ടിക്കൊണ്ടുപോയവരുടെ കയ്യിൽ നിന്ന് കൊല്ലപ്പെട്ടതായി കാണിച്ചിരുന്നെങ്കിൽ കൂടി ഈ സിനിമയുടെ കഥയെ അത് ബാധിക്കില്ലായിരുന്നു. എന്നാൽ ഇങ്ങനെ ഒരു കാര്യം റോന്തിൽ കാണിച്ചതോടെ കേരളത്തിൽ നടക്കുന്ന ദുരഭിമാന കൊലകളെ സംശയത്തിന്റെ ദൃഷ്ടിയോടെ കാണാൻ സമൂഹത്തെ പ്രേരിപ്പിക്കുകയാണ്. യഥാർത്ഥ കെവിൻ കേസിൽ ഒന്നാം പ്രതിയിൽ നിന്ന് കൈക്കൂലി വാങ്ങി കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ച പോലീസുകാരെ വെറും പാവങ്ങളായും നിരപരാധികളായും കാണിക്കാൻ shahi kabir മറന്നില്ല. ഉള്ളവന്റെ കയ്യിൽ നിന്ന് ഇല്ലാത്തവൻ പിടിച്ചു പറിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇന്നാട്ടിൽ പോലീസിനെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ദിലീഷ് പോത്തൻ അവതരിപ്പിച്ച യോഹന്നാൻ എന്ന കഥാപാത്രം റോഷന്റെ കഥാപാത്രത്തോട് പറയുന്ന ഭാഗം മാത്രമാണ് റിയാലിറ്റിയോട് അടുത്തു നിൽക്കുന്നത്. അഭിനേതാക്കളുടെ പ്രകടനവും സിനിമയുടെ പോസിറ്റീവുകളിൽ ഒന്നാണ്. സിസ്റ്റത്തിന്റെ പ്രഷർ താങ്ങാനാകാതെ പല പോലീസുകാരും ഡിപ്രഷൻ അടിമകളാണെന്ന് തന്റെ എല്ലാ സിനിമയിലും shahi kabir പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ കൂടെ പോലീസ് അതിക്രമങ്ങളെയും സാമൂഹിക അതിക്രമങ്ങളെയും വെള്ളം പൂശുന്നതും തെറ്റായ പ്രവണതയാണെന്ന് പറയാതെ വയ്യ.